ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യുന്നവർ ശ്രദ്ധിച്ചോളി. ഇത് ആപ്പിൽ നിന്ന് ഡെലിവറി ചെയ്ത് ആപ്പിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനമല്ല. അതായത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനമല്ല. ഇത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അതിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത സാധനമാണ്. പക്ഷെ ഇത് വന്നിട്ടുള്ളത് ആമസോൺ പ്രൈമിന്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. ആളുകൾ വിചാരിച്ച് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊരു ഗ്യാരണ്ടി ഇല്ല, അത് അതിന്റെ ഒറിജിനൽ നിങ്ങൾ ഫോട്ടോത്തിൽ കണ്ട സാധനമാണോ എന്നുള്ളത്. പ്രത്യേകിച്ച് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അതിനൊന്നും ഓർഡർ ചെയ്യാൻ നിൽക്കണ്ട. ഒക്കെ ഒരുപാട് തട്ടിപ്പുണ്ട്. ഫോട്ടം കണ്ട് ഓർഡർ ചെയ്യണമെങ്കിൽ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ആ സാധനം ആയിരിക്കില്ല. ഇതിപ്പോൾ ഇതിന്റെ ആമസോൺ പ്രൈമിൽ നിന്ന് കസ്റ്റമർക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ആപ്പിൽ നിന്നല്ല, ഇത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അവിടെ നിന്ന് ഓർഡർ ചെയ്തതാണ്. അയാൾക്കും വലിയ ഉറപ്പില്ല. അപ്പോൾ പറഞ്ഞു ഇത് നിങ്ങൾ ഉദ്ദേശിച്ച സാധനമാവില്ല, ഞങ്ങൾ കൊറിയർ സർവീസ് ആകുമ്പോൾ നിങ്ങൾ അഡ്രസ്സിൽ സാധനം എത്തിക്കാന്നുള്ളൂ, ഇതിന്റെ റിട്ടേണിന്റെ കാര്യങ്ങളൊന്നും നമ്മളറിയില്ല. ഒരുപാട് ആളുകൾ ഇങ്ങനെ ഫോട്ടോ കണ്ട് കണ്ട് ഓർഡർ ചെയ്യുന്നുണ്ട്. തുറന്ന് നോക്കുമ്പോൾ എന്ത് ചെയ്യും, മല്ലിപ്പൊടിയല്ല, എന്താ മരത്തിന്റെ പൊടിയൊക്കെയാണ്. 1100. ഇതിന്റെ പ്രൈസ് ഇപ്പോൾ 1149 റുപ്യാണ്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നോ അതോ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് പറഞ്ഞു, ആപ്പിൽ നിന്നല്ല പറഞ്ഞു. അപ്പോൾ ഈ സ്റ്റിക്കറൊന്നും കണ്ട് കണ്ട് നിങ്ങൾ ഒറിജിനലാണെന്ന് കണ്ട് കണ്ട് ഓർഡർ ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾക്കതിന്റെ പിന്നീട് പൈസ പോയതിന്റെ ശേഷം ഇത് ഡെലിവറി ചെയ്യുന്ന ആളുകൾക്ക് ഇത് റിട്ടേൺ എടുക്കാൻ കഴിയില്ല. അവർക്ക് അഡ്രസ്സ് നോക്കി പോസ്റ്റ്മാന്റെ ഡ്യൂട്ടിയുള്ളൂ. പിന്നെ അവർക്ക് വിളിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ പിന്നെ ഓർഡർ ചെയ്ത ആ സൈറ്റ് നിങ്ങൾക്ക് തിരിച്ച് പോയി നോക്കാനും പറ്റില്ല, അതിന്റെ കോൺടാക്ട് നമ്പറും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, പൈസ പോകും.